ഹർത്താലുണ്ട്, വണ്ടികളൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. ഞങ്ങളും ഓടാനായിട്ട് വന്നതാണ്.
ഉം.
പിന്നെ ഈ ഹർത്താൽ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, വന്യമൃഗങ്ങൾ ഇനി ഇറങ്ങിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ഇപ്പം ഇന്നലെ കടുവ ഇറങ്ങി, ഇവിടെ കരടി ഇറങ്ങി എന്ന് പറയുന്നത്. പിന്നെ ആന 2-3 എണ്ണം ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ജനജീവിതം ഇവിടെ എന്താ പറയണ്ടേ, സ്തംഭിച്ചിരിക്കുവാണ് ഈ മൃഗങ്ങളെ കൊണ്ട്. ഇനിയുള്ള കാലം ഇങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, മൃഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ. ഞങ്ങൾക്ക് ഓടാണ്ട് രക്ഷയില്ല, ഞങ്ങളെ പണി ഇതാണല്ലോ. വീട്ടിൽ ഓടാണ്ട് നിന്നാലേ ഞങ്ങൾക്ക് എന്താ പറയേണ്ടത്, വണ്ടിയുടെ അടവ് കാര്യങ്ങൾ കുറി അത് ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. വേറെ ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
അപ്പൊ ഇനി ഇന്നെങ്കിലും ആന പിടിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ? മോഴേനെ ഒരാളെ കൊലപ്പെടുത്തുന്നതിന്?
ഒരു
അങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല.
അവർ ഉൾക്കാട്ടിലേക്ക് വിടൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അവർ
എന്തായാലും പിടിക്കുമെന്ന് തോന്നുന്നില്ല അവർ.
പിടിച്ചാൽ തന്നെ അവർ വീണ്ടും എന്താക്കും, ഇവിടത്തേക്ക് തന്നെ ഇറക്കും. കർണാടകയിൽ നിന്നൊക്കെ ഇവിടെ ഇറക്കിയതാണല്ലോ, ഫോറസ്റ്റുകാരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ഇറക്കി വയ്ക്കുന്നത് ഇവിടെ.
അപ്പോ അല്ല, ഇപ്രാവശ്യം പിടിച്ചിട്ട് മുത്തങ്ങയിൽ കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത്?
മുത്തങ്ങയിൽ കൊണ്ടുപോയാലും ഇനിയുള്ളത് ഇനി പിടിച്ചാലും അടുത്ത കാട്ടിലേക്ക് ഇറക്കും, അടുത്ത മൃഗങ്ങൾ എന്താക്കും ഇങ്ങോട്ടേക്ക് ഇറങ്ങും. പിടിച്ചിട്ട് പിന്നെ അതിനായിട്ടുള്ളൊരു സംവിധാനങ്ങൾ ഇവർ കണ്ടെത്തണം. ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങാണ്ട് നിൽക്കാനുള്ള സംവിധാനങ്ങൾ ഇവരെന്താക്കണം, കണ്ടെത്തണം. അല്ലാതെ ഇവർ ഈ പിടിച്ചതിനെ കൊണ്ടുപോയിട്ട് അടുത്ത കാട്ടിലേക്ക് ഇറക്കും. അതേപോലെ പിന്നെ എന്താ പറയേണ്ടത്, അത് കുറച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇപ്പുറത്തെ കാട്ടിലേക്ക് ചാടും, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങും. ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് ഇവർ ഇനി പിടിച്ചാൽ തന്നെ ഇനി മര്യാദയ്ക്ക് സൂക്ഷിക്കണം ഇതിനെ. അല്ലാതെ വീണ്ടും വീണ്ടും ടൗണിലേക്കോ ജനവാസ കേന്ദ്രങ്ങളിലേക്കോ ഇറക്കിയിട്ട് വിടലാണ് ഇവരെ പരിപാടി. ഇവിടെ കുരങ്ങുകൾ കൊണ്ട് തന്നെ ശല്യം കൊണ്ട് എന്താ പറയേണ്ടത്, ഓരോ ലോറികളിലൊക്കെ കൊണ്ട് ഇറക്കുന്ന കുരങ്ങുകളൊക്കെ. എനിക്കൊക്കെ വാഴക്കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഒന്നുമില്ല ഇപ്പം. അപ്പം അങ്ങനെയൊക്കെയാ സാഹചര്യങ്ങൾ.